നമസ്കാരം. ജീവിതത്തിൽ നല്ലൊരു കാലത്തിനായി കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. കഷ്ടപ്പാടുകൾ എപ്പോൾ തീരുമെന്നും ഭാഗ്യം എപ്പോൾ തേടി വരുമെന്നും ചിന്തിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ആ കാത്തിരിപ്പിന് ഒരു ആശ്വാസം നൽകുവാൻ ഗ്രഹങ്ങളുടെ ദേവഗുരുവായ വ്യാഴത്തിന്റെ ഒരു നിർണായക ഗോചരം വിശാഖം നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയുള്ള 46 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സത്ഫലങ്ങളുടെ കാലഘട്ടമായിരിക്കും. കഴിഞ്ഞ കുറച്ചു കാലമായി, അതായത് 2025-ന്റെ തുടക്കം മുതൽ വ്യാഴം എട്ടാം ഭാവത്തിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ജ്യോതിഷത്തിൽ എട്ടാം ഭാവം അത്ര നല്ല സ്ഥാനമല്ല. അഷ്ടമത്തിലെ വ്യാഴം തടസ്സങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അപ്രതീക്ഷിത ചിലവുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അപവാദങ്ങൾ എന്നിങ്ങനെ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളിൽ പലരും കടന്നുപോയത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഫലം കിട്ടാത്ത അവസ്ഥ, എന്തു ചെയ്താലും പരാജയമാണല്ലോ എന്ന ചിന്ത, ഇതെല്ലാം നിങ്ങളെ അലട്ടിയിട്ടുണ്ടാകാം. ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒരു മോചനം വരുവാൻ പോവുകയാണ്. എട്ടാം ഭാവമായ മിഥുനം രാശിയിൽ നിന്നും ഒൻപതാം ഭാവമായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് വ്യാഴം. കർക്കടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അതായത് വ്യാഴം ഏറ്റവും കൂടുതൽ ബലവാനാകുന്ന സ്ഥാനം. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമെന്നും അറിയപ്പെടുന്നു. ഭാഗ്യത്തിന്റെ അധിപനായ വ്യാഴം ഏറ്റവും ബലമുള്ള സ്ഥാനത്തേക്ക്, അതായത് ഭാഗ്യസ്ഥാനത്തേക്ക് വരികയാണ്. വൃശ്ചികം രാശിക്കാർക്ക് രാശിനാഥനായ ചൊവ്വയുടെ ഊർജവും വ്യാഴത്തിന്റെ അനുഗ്രഹവും ഒരുമിക്കുന്ന ഈ കാലയളവ് എങ്ങനെ പരമാവധി പ്രയോജനപ്പെടുത്താം, എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം, എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധ വേണം, ഇതെല്ലാമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. neelakeshimadom astrology ചാനലിലേക്ക് സ്വാഗതം. വൃശ്ചികം രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം എന്തുകൊണ്ട് നിർണായകം എന്നുകൂടെ പറയാം. ജ്യോതിഷത്തിൽ ഗുരു എന്നറിയപ്പെടുന്ന വ്യാഴം ഭാഗ്യം, സമ്പത്ത്, അറിവ്, സന്താനങ്ങൾ, സന്തോഷം, ധാർമ്മികത, ദൈവാധീനം എന്നിവയുടെയെല്ലാം കാരകനാണ്. വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷം സഞ്ചരിക്കും. അങ്ങനെ 12 രാശികളും പൂർത്തിയാക്കുവാൻ 12 വർഷമാണ് എടുക്കുന്നത്. ഓരോ വർഷവും വ്യാഴം ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് മാറുമ്പോൾ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും സ്ഥാനമാറ്റങ്ങൾ വരുന്നതാണ്. വൃശ്ചികം രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ധൈര്യം, നിശ്ചയദാർഢ്യം, തീവ്രമായ വികാരങ്ങൾ, കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിച്ച് ഫലവത്താക്കുവാനുള്ള കഴിവ് എന്നിവയെല്ലാം നിങ്ങളുടെ മുഖമുദ്രകളാണ്. ഒൻപതാം ഭാവം പൂർവപുണ്യത്തെയും ഭാഗ്യത്തെയും പിതാവിനെയും ഗുരുക്കന്മാരെയും ഉന്നത വിദ്യാഭ്യാസത്തെയും വിദേശയാത്രകളെയും ധാർമ്മികമായ ജീവിതത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിനെ ധർമ്മസ്ഥാനമെന്നും ഭാഗ്യസ്ഥാനമെന്നും പറയും.
ഇവിടേക്ക് ദേവഗുരുവായ വ്യാഴം ഉച്ചനായി പ്രവേശിക്കുമ്പോൾ ഇത്രയും കാലം എനിക്ക് ഭാഗ്യമില്ല എന്ന് ചിന്തിച്ചവർക്ക് ഇനി ആ ചിന്തയൊക്കെ മാറ്റിവെക്കാം. നിങ്ങൾ ധാർമ്മികമായി ചെയ്യുന്ന കാര്യങ്ങൾ അനുകൂലമായി വരുന്ന കാലമാണിത്. തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും അത്ഭുതകരമായി നടന്നു തുടങ്ങും. ഇതിനായി വേണ്ടത് നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമം മാത്രം. പിതൃസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച സമയമാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട വിഷയത്തിൽ മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കും. വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വപ്നം പൂവണിയും. സ്കോളർഷിപ്പുകൾ, അംഗീകാരങ്ങൾ എന്നിവ നിങ്ങളെ തേടിയെത്തും. ഒരുപാട് നാളായി മുടങ്ങിക്കിടന്നിരുന്ന വിദേശയാത്രയ്ക്ക് അവസരമൊരുങ്ങും. ഇങ്ങനെയുള്ള യാത്രകൾ ചിലപ്പോൾ ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ വിനോദത്തിനായോ ആകാം. ഈ യാത്രകൾ നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് നടക്കുവാനുള്ള പേപ്പർ വർക്ക്സൊക്കെ ശരിയായി വരുന്ന സമയമാണ്. വ്യാഴത്തിന്റെ സ്ഥാനം പോലെ തന്നെ അതിപ്രധാനമാണ് വ്യാഴത്തിന്റെ ദൃഷ്ടിയും. വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് 5, 7, 9 ഭാവങ്ങളിലേക്ക് പൂർണ്ണമായ ദൃഷ്ടി ചെയ്യും. അതായത് വ്യാഴത്തിന്റെ അനുഗ്രഹം ആ ഭാവങ്ങൾക്കും ലഭിക്കുമെന്ന് അർത്ഥം. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ ലഗ്നം അഥവാ ഒന്നാം ഭാവം, മൂന്നാം ഭാവം, അഞ്ചാം ഭാവം എന്നീ സ്ഥാനങ്ങളിലേക്കാണ്. ഈ ഓരോ ദൃഷ്ടിയും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നോക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമതായി ഒന്നാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി എന്ന് നോക്കാം. ലഗ്നം എന്നാൽ നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ശരീരം, ആരോഗ്യം, വ്യക്തിത്വം, ആത്മവിശ്വാസം, ചിന്തകൾ എന്നിവയെല്ലാം ഒന്നാം ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യാഴത്തിന്റെ ഈ ദൃഷ്ടി നിങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു പുതിയ തിളക്കം നൽകും. ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒരു പക്വതയും ആകർഷണീയതയും വരുന്നതാണ്. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുവാനും നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുവാനും തുടങ്ങും. വിട്ടുമാറാത്ത അസുഖങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിന് ശമനം നൽകുന്നതാണ് വ്യാഴം. ആരോഗ്യം മെച്ചപ്പെടും, ഊർജ്ജസ്വലത വർദ്ധിക്കും. നിങ്ങളുടെ രൂപത്തിൽ പോലും ഒരു പോസിറ്റീവ് മാറ്റം ദൃശ്യമാകുന്നതാണ്. ചുരുക്കത്തിൽ നിങ്ങളിലെ ഏറ്റവും മികച്ച പതിപ്പിനെ പുറത്തു കൊണ്ടുവരുവാൻ വ്യാഴത്തിന്റെ ഈ ദൃഷ്ടി സഹായിക്കും. രണ്ടാമതായി മൂന്നാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടിയാണ്. മൂന്നാം ഭാവം ധൈര്യം, ആശയവിനിമയം, സഹോദരങ്ങൾ, ചെറിയ യാത്രകൾ, എഴുത്ത്, മീഡിയ, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളെ പ്രതിനിധീകരിക്കുന്നു. ഇതുവരെ ഒരു കാര്യവും തുടങ്ങുവാൻ ധൈര്യമില്ലാതെ മടിച്ചു നിന്നവർക്ക് പുതിയ ചിറകുകൾ മുളയ്ക്കുന്ന സമയമാണ്. റിസ്ക് എടുക്കുവാനുള്ള ധൈര്യം വരും.
പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നിങ്ങൾക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായും വിജയത്തിൽ എത്തുന്നതാണ്. നിങ്ങളുടെ ആശയവിനിമയശേഷി അത്ഭുതകരമായി മെച്ചപ്പെടും. എഴുത്തുകാർ, പത്രപ്രവർത്തകർ, അധ്യാപകർ, മാർക്കറ്റിംഗ് രംഗത്തുള്ളവർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നിവർക്ക് വലിയ നേട്ടങ്ങളൊക്കെ വരുന്നതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ടാകും. സഹോദരങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും. അവരിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ ലഭിക്കുന്നതുമാണ്. നിങ്ങൾ ചെയ്യുന്ന ചെറിയ യാത്രകൾ കൊണ്ട് നേട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഇനി അടുത്തത് അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടിയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടികളിൽ ഒന്ന്. അഞ്ചാം ഭാവം സന്താനങ്ങൾ, പ്രണയം, വിദ്യാഭ്യാസം, സർഗാത്മക കഴിവുകൾ, ഊഹക്കച്ചവടം, അതായത് ട്രേഡിംഗ്, സ്റ്റോക്ക് മാർക്കറ്റ് പോലെയുള്ളവയാണ്. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിനുള്ള സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന ചികിത്സകൾ ഫലിക്കും. നല്ല വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. പേരൻസിന് മക്കളുടെ വിദ്യാഭ്യാസത്തിലും മറ്റ് മേഖലകളിലും പുരോഗതി ദൃശ്യമാകും. അവരെ കൊണ്ട് സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ യോഗമുണ്ട്. പ്രണയബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. പ്രണയം വിവാഹത്തിലേക്ക് എത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള മാസമാണ് നവംബർ. പുതിയ പ്രണയബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വരാം. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കലാപരമായ കഴിവുകൾ പുഷ്ടിപ്പെടുത്തുവാൻ സാധിക്കും. ബുദ്ധിപരമായി എടുക്കുന്ന തീരുമാനങ്ങൾ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. ഓഹരി വിപണി പോലെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠിച്ച വിഷയങ്ങൾ ഓർമ്മയിൽ ഇരിക്കും. അപ്പോൾ ഒൻപതാം ഭാവത്തിലെ വ്യാഴം നിങ്ങൾക്ക് ഭാഗ്യം നൽകുമ്പോൾ അതിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ വ്യക്തിത്വത്തെയും ധൈര്യത്തെയും പ്രണയത്തെയും സന്താനങ്ങളെയും കഴിവിനെയും ഒരുപോലെ അനുഗ്രഹിക്കുന്നു. വൃശ്ചികം രാശിയിലെ മൂന്ന് നക്ഷത്രക്കാർക്കും പൊതുവായ ഫലങ്ങൾ ലഭിക്കുമെങ്കിലും ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. വിശാഖം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി മാനസികമായ ഒരു പിരിമുറുക്കം നിങ്ങളെ അലട്ടിയിട്ടുണ്ടാകാം. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാത്ത അവസ്ഥ. ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നൽകുന്നത് മാനസികമായ വ്യക്തതയും സമാധാനവുമായിരിക്കും. മനസ്സിലെ ഭാരം ഇറക്കി വച്ചതുപോലെ തോന്നും. പുതിയ ലക്ഷ്യങ്ങൾ മുന്നിൽ വരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം നിറയും. ശനിയുടെ സ്വാധീനം കൂടിയുള്ള നക്ഷത്രമാണ് അനിഴം. അതിനാൽ കഠിനാധ്വാനത്തിന് എപ്പോഴും തയ്യാറുള്ളവരാണ് നിങ്ങൾ. എന്നാൽ ആ പരിശ്രമത്തിനുള്ള ഫലം കിട്ടാതെ വിഷമിച്ചിട്ടുണ്ടാകാം. ഈ സ്ഥിതിയൊക്കെ മാറുന്നതാണ്. നിങ്ങളുടെ അധ്വാനത്തിന് ഈ 46 ദിവസങ്ങളിൽ അംഗീകാരം ലഭിക്കും. തൊഴിൽ രംഗത്ത് പുരോഗതിയും മേലുദ്യോഗസ്ഥരുടെ പ്രശംസയും പിടിച്ചുപറ്റും.
ബുധന്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ് തൃക്കേട്ട. ബുദ്ധിശക്തിയും കാര്യപ്രാപ്തിയുമാണ് നിങ്ങളുടെ മുഖമുദ്ര. എന്നാൽ പലപ്പോഴും തടസ്സങ്ങളും എതിരാളികളും നിങ്ങളുടെ മുന്നേറ്റത്തിന് വിലങ്ങുതടിയായി നിന്നിട്ടുണ്ട്. ഈ വ്യാഴമാറ്റം നിങ്ങളുടെ ശത്രുക്കളെ നിഷ്പ്രഭരാക്കും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ സാഹചര്യങ്ങൾ വരുന്നതാണ്. എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നും തന്നെ പിഴയ്ക്കില്ല. ഡിസംബർ 3-ന് ശേഷം വ്യാഴം വക്രഗതിയിൽ അല്പകാലത്തേക്ക് എട്ടാം ഭാവത്തിലേക്ക് വക്രഗതിയിൽ മടങ്ങുന്നു. അതുകൊണ്ട് ഈ 46 ദിവസത്തെ സുവർണമായ കാലഘട്ടം ഒരിക്കലും പാഴാക്കരുത്. വ്യാഴം വക്രഗതിയിൽ പിന്നോട്ടു പോകുമ്പോൾ നിങ്ങൾ തുടങ്ങിവച്ച കാര്യങ്ങൾ പുനഃപരിശോധിക്കുവാനും പോരായ്മകളുണ്ടെങ്കിൽ തിരുത്തുവാനും അടിസ്ഥാനം ശക്തമാക്കുവാനുമുള്ള സമയമായി കാണുക. അല്ലാതെ പഴയ കഷ്ടപ്പാടുകൾ തിരിച്ചു വന്നല്ലോ എന്നോർത്ത് വിഷമിക്കരുത്. ഇനി വ്യാഴത്തിന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുവാൻ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്ന പരിഹാരങ്ങൾ കൂടി പറയാം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം വൈകുന്നേരം വീട്ടിൽ ഒരു നിലവിളക്ക് കൊളുത്തിവെച്ച് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഒപ്പം ഗണപതി ഭഗവാന് നാളികേരം ബുധനാഴ്ചകളിൽ ഉടയ്ക്കുന്നതും കർമ്മമേഖലയിലെ പുരോഗതിക്കും തടസ്സങ്ങൾ നീങ്ങുവാനും അത്യുത്തമമാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന എന്താണെന്ന് കൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ 19 മുതൽ 7 ദിവസം ചെയ്യുന്ന പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.